തിരുവനന്തപുരം തമ്പാനൂരിലെ ലോഡ്ജിൽ സ്ത്രീയെയും പുരുഷനെയും മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ കൂടുതൽ വിവരങ്ങൾ പുറത്തുവന്നു. സ്ത്രീയെ കഴുത്തറുത്ത് കൊലപ്പെടുത്തിയ ശേഷം ഇയാൾ ജീവനൊടുക്കുകയായിരുന്നുവെന്നാണ് പോലീസ് പറയുന്നത്. സ്ത്രീയുടെ ശരീരത്തിൽ ക്ഷതമേറ്റ പാടുകളും മുറിയിൽ മൽപ്പിടുത്തം നടന്നതിന്റെ തെളിവുകളും ലഭിച്ചു.
Thampanoor K S R T C bus സ്റ്റാൻഡിന് സമീപമുള്ള ലോഡ്ജിലാണ് സ്ത്രീയെയും മധ്യവയസ്കനെയും മരിച്ച നിലയിൽ കണ്ടെത്തുന്നത്. സ്ത്രീയെ കഴുത്തറുത്ത് കൊന്ന ശേഷം മധ്യവയസ്കൻ ജീവനൊടുക്കുകയായിരുന്നുവെന്ന് പോലീസ് പറയുന്നു. അൻപത്തിയൊന്ന് വയസ്സുള്ള പേയാട് സ്വദേശി സി കുമാരൻ, നാൽപ്പത്തിരണ്ട് വയസ്സുള്ള ആശ എന്നിവരെയാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ആശയെ കാണാനില്ലെന്ന പരാതി ഭർത്താവ് കഴിഞ്ഞ ദിവസം പോലീസിന് നൽകിയിരുന്നു. കൈരളി ടെലിവിഷൻ ചാനലിൽ പ്രൊഡക്ഷൻ അസിസ്റ്റന്റായ സി കുമാരൻ രണ്ടു ദിവസം മുൻപാണ് തമ്പാനൂർ ടൂറിസ്റ്റ് ഫോമിൽ മുറിയെടുത്തത്. ഇന്നലെ രാവിലെ ആശയെ വിളിച്ചു വരുത്തി. പാങ്ങോട് സൈനിക ക്യാമ്പിലെ താൽക്കാലിക ജീവനക്കാരിയാണ് ആശ. രാവിലെ മുറി വൃത്തിയാക്കുന്നതിനായി ജീവനക്കാർ പലതവണ വിളിച്ചിട്ടും പ്രതികരണം ലഭിക്കാത്തതിനെ തുടർന്ന് തമ്പാനൂർ പോലീസിൽ വിവരമറിയിക്കുകയായിരുന്നു. തുടർന്ന് പോലീസ് എത്തി കഴുത്തറത്ത് രക്തത്തിൽ കുളിച്ചു കിടക്കുന്ന നിലയിൽ കട്ടിലിന് സമീപത്ത് ആശയുടെ മൃതദേഹവും തൂങ്ങി മരിച്ച നിലയിൽ കുമാരന്റെ മൃതദേഹവും കണ്ടെത്തി. കുമാരന്റെ കൈത്തണ്ടയിലെ ഞരമ്പ് മുറിച്ചിട്ടുണ്ടായിരുന്നു. മുറിയിൽ നിന്ന് ഒരു കത്തിയും കണ്ടെടുത്തു. കൂടാതെ മുറിയിൽ നിന്ന് മൽപ്പിടുത്തം നടന്നതിന്റെ തെളിവുകളും ലഭിച്ചു. ആശയുടെ ശരീരത്തിൽ ക്ഷതമേറ്റതിന്റെ പാടുകളുമുണ്ട്. വിവാഹമോചിതനായതിനു ശേഷം കുമാർ ആശയുമായി അടുപ്പത്തിലായിരുന്നു. വിവാഹിതയും രണ്ടു മക്കളുടെ അമ്മയുമാണ് ആശ. പെട്ടെന്നുണ്ടായ പ്രകോപനമാണ് കൊലപാതകത്തിലേക്ക് നയിച്ചതെന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. ഫോറൻസിക് പരിശോധന നടത്തി പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ഉൾപ്പെടെ വിശദമായ വിവരങ്ങൾ ലഭ്യമായതിനു ശേഷമേ കൊലപാതക കാരണം വ്യക്തമാകൂവെന്ന് പോലീസ് അറിയിച്ചു. Kerala vision news, Thiruvananthapuram.